നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. പോലീസിന്റെ വ്യാജ സ്റ്റിക്കർ പതിച്ച കാർ പിടികൂടി. മേൽപ്പറമ്പ് സ്റ്റേഷൻ പരിധിയിൽ കോളിയടുക്കം തെക്കിൽ മൂടംവയൽ എന്ന സ്ഥലത്ത് ബി അഹമ്മദ് എന്നയാളുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട ഉത്തർപ്രദേശ് രജിസ്ട്രേഷൻ വെളുത്ത നിറത്തിലുള്ള കാറാണ് പോലീസ് പിടികൂടിയത്. പിൻഭാഗം ഗ്ലാസിൽ പോലീസിന്റെ ഔദ്യോഗിക നാമധേയം രേഖപ്പെടുത്തുന്നതിന് സമാനമായി ചുവപ്പ് നീല പ്രതലത്തിൽ ഇംഗ്ലീഷിൽ പോലീസ് എന്ന സ്റ്റിക്കർ പതിച്ച നിലയിലായിരുന്നു കാറുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് അഹമ്മദിന്റെ മകൻ ഫജാസ് എന്ന അബ്ദുൽ ഫജാസിനെ പോലീസ് തിരയുന്നു. ഫജാസ് എന്ന ആളുടേതാണ് വാഹനമെന്ന് വീട്ടുകാർ പറഞ്ഞു. രേഖകളോ താക്കോലോ ഒന്നും തന്നെ തങ്ങളുടെ കൈവശം ഇല്ലെന്നും ഇവർ പോലീസിനെ അറിയിച്ചു. അബ്ദുൽ ഫജാസ് വാറണ്ട് കേസ് പ്രതിയാണെന്ന് മേൽപ്പറമ്പ് പോലീസ് അറിയിച്ചു. ക്രെയിനിന്റെ സഹായത്തോടെ കാർ മേൽപ്പറമ്പ് സ്റ്റേഷനിൽ എത്തിച്ചു. സ്റ്റേഷൻ ഓഫീസർ എം.ആർ. അരുൺകുമാറിന്റെ നിർദ്ദേശപ്രകാരം സബ് ഇൻസ്പെക്ടർ എ.എൻ. സുരേഷ് കുമാർ, സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരായ സുഭാഷ്, പ്രദീപ് എന്നിവർ ചേർന്നാണ് വാഹനം കസ്റ്റഡിയിലെടുത്തത്.